നമസ്കാരം, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി നമ്മൾ ബ്ലോഗൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു ബ്ലോഗാണ്, കുറേ കാലം കൂടി ചെയ്യുന്നത്. ഇപ്രാവശ്യം ഒന്നും ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. kannur ജില്ല ഇരിട്ടി എന്ന സ്ഥലത്ത് ജബ്ബാർ കടവ് എന്ന് പറഞ്ഞൊരു അടിപൊളി സ്ഥലമുണ്ട്. പുഴയും അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ആ പാർക്കിൽ അന്ന് വന്നതാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി അതൊരു ചെറിയൊരു ബ്ലോഗായിട്ട് ചെയ്യാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ kannur ജില്ലയാണ്. kannur ജില്ലയിൽ ഇരിട്ടി എന്ന് പറയും. ഇരിട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഇരിട്ടിയിൽ നിന്ന് പേരാവൂർ റൂട്ടിൽ കയറുമ്പോൾ, പേരാവൂർ റൂട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഒരു കിലോമീറ്റർ മാറി ജബ്ബാർ കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. ഇവിടെയാണ് നല്ല അടിപൊളി ഒരു പാർക്കും നല്ല അടിപൊളി പുഴയൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. സ്നേഹാരാമം എന്നാണ് ഇതിൻ്റെ പേര്. പുഴയോര വിശ്രമകേന്ദ്രം. നല്ല വ്യത്യസ്തമായൊരു പേരാണ് സ്നേഹാരാമം. എത്ര ഭംഗിയിലാന്ന് നോക്കി പുഴയൊക്കെ ഒഴുകുന്ന നോക്കി. ഈ മഴക്കാലത്തെ ഒരു പുഴയുടെ അരികിൽ നിൽക്കാൻ അത്ര മനോഹര. സൈഡിലെ പ്രകൃതിയും കാര്യങ്ങളും. ആ വലിയ ലോറി പോയപ്പോഴത്തേക്ക് ഈ പാലം ഒന്ന് നിൽക്കുന്ന ആ ഭാഗം ഒന്ന് ചെറുതായിട്ട് ഒരു എന്നാ പറയുക വിറയലുണ്ടായി. അതൊക്കെ എന്നാ ഭംഗിയെന്ന് നോക്കി പുഴയും കാര്യങ്ങളൊക്കെ. അതിമനോഹരമായൊരു സ്ഥലമാണ്. അതിൻ്റെ നടുക്ക് ഒരു ഐലൻഡ് പോലെ കണ്ടോ, പുഴയുടെ രണ്ട് സൈഡിലേക്കാണ് പുഴ ഒഴുകുന്നത്.
ഇത് jabbarkadavu palam എന്നാണ് ഈ സ്ഥലത്തിന് പറയപ്പെടുന്നത്. സ്ഥലപ്പേര് ഇരിട്ടിയിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയാൽ മതി. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഒരു ചെറിയ കടയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് മഴയ്ക്ക് മുമ്പൊക്കെ തുറന്നുകൊണ്ടിരുന്ന പായം ഗ്രാമപഞ്ചായത്തിലാണ് സ്നേഹാരാമം പുഴയോര വിശ്രമ കേന്ദ്രം. ഇവിടെ പാർക്കിൽ വന്നപ്പം പാർക്ക് താൽക്കാലികമായി അടച്ചേക്കുവാണ്. കാരണം നല്ല മഴയല്ലേ, ഈ ഭാഗത്തൊക്കെ അടിപൊളി മഴ പെയ്യുന്നതുകൊണ്ട് അത് അടച്ചിട്ടേക്കുവാണ്. എന്നിരുന്നാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഒരു വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയൊക്കെ കുറച്ച് നേരം വന്ന് ഈ പുഴയരികിലൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണത്. കുറേ ഊഞ്ഞാലുകളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സൈഡുകളിലൊക്കെ അടിപൊളി ചെടികൾ, പാർക്കിലിരിക്കാൻ പറ്റിയ ഊഞ്ഞാലുകൾ, ബെഞ്ചുകൾ, ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നല്ലൊരു പച്ച ഓടയുടെ ഇതിനകത്ത് ഞാൻ നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു ഓടയുടെ ഒരു ഇല്ലിയില്ലേ, ഇല്ലിയാണത്. സാധാരണ നമ്മൾ ഈ പുഴ സൈഡിലൊക്കെ വെക്കില്ലിയായത്. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം അഴിച്ച് മാറ്റിയതാണ്. വലിയൊരു പുഴയാണ് ഇതിലെ ഒഴുകുന്നത്. പുഴയുടെ സൈഡിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, ഊഞ്ഞാലുണ്ട്. പിന്നെ വലിയൊരു പുഴയാണ് ഇരിട്ടിയിൽ. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു ഡാം, ഇവിടെ തൊട്ടടുത്ത് തന്നെ അടിപൊളി ഒരു പഴശ്ശി ഡാം എന്ന് പറഞ്ഞൊരു ഡാം സൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ദിവസം വേണമെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി കാണാം. ചെറിയൊരു പാർക്കാണ്. നമുക്ക് ഒരു ദിവസം വൈകുന്നേരങ്ങളിൽ കുട്ടി ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാനോ, അല്ലെങ്കിൽ നമുക്കൊരു വിരസതയോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു യാത്ര പോകണം, കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണമെങ്കിലൊക്കെ അത്യാവശ്യം നമുക്ക് കാണിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഇല്ലി കേട്ടോ. അതിമനോഹരമായൊരു ഇല്ലി. ആ ഇല്ലി നല്ലൊരു ഇതായിട്ട് നട്ടു വെച്ചേക്കുക. കാണാൻ ഭയങ്കര ഒരു പച്ചപ്പാണ് ഇല്ലിക്ക്. അല്ല, ഇവിടെ എല്ലാം കംപ്ലീറ്റായി ഇപ്പോഴത്തെ കൂട്ടൊരു അലങ്കാര ഇല്ലിയ മുളയാണ്, അലങ്കാര മുളയാണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇങ്ങനെ കിടക്കുവാണ് ഈ പാർക്ക്. ഏകദേശം ഒരു 10-60 സെൻറ്റ് സ്ഥലത്തോളം ഈ പാർക്ക് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാം ഊഞ്ഞാലൊക്കെ കെട്ടി ഭയങ്കര സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്.
നിലവിൽ പാർക്ക് അടച്ചേക്കുവാണ്. കാരണം വെച്ചാൽ ഭയങ്കര വെള്ളമല്ലേ, മഴയും കാര്യങ്ങളൊക്കെ ഭയങ്കര കണ്ടമാനം മഴയൊക്കെയാണ് ഇങ്ങോട്ടേക്കുള്ളത്. kannur ജില്ലയിലും സമീപ ജില്ലകളിലൊക്കെ നല്ല മഴയാണ്. കുറേ നാൾ കൂടിയ ഒരു ചെറിയൊരു യാത്ര നടത്തിയാണ്, ചെറിയ ബ്ലോഗാണ്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ലൊരു ബ്ലോഗ് കണ്ടുമുട്ടും. അടുത്തൊരു ബ്ലോഗുമായിട്ട് കണ്ടുമുട്ടാം. Okay, bye.